വെച്ചാൽ നമ്മളിപ്പോൾ ക്ലാസ്സിന് പോയാണ് പഠിക്കണമെങ്കിൽ നമ്മൾ ഒരിക്കലും ക്ലാസ്സൊന്നും മിസ്സാക്കല്ല. നമ്മളൊരു നമ്മൾ ആ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കണം. നമ്മൾ പഠിക്കണം. അപ്പം നമ്മൾ സഹകാരി നമ്മൾ ഒപ്പം നിൽക്കും.
ഒപ്പം നിൽക്കും. സഹകാരി ആദ്യമായിട്ടൊരു ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങിയപ്പോൾ സഹകാരിയിലേക്ക് വരികയും വെട്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ എട്ടാം റാങ്ക് ഹോൾഡറായിട്ട് വന്നു. ഇപ്പോൾ നിലവിൽ അഡ്വൈസ് ലഭിച്ചു, ജോലി പ്രവേശിച്ച ശരണ്യാണ് ഇന്ന് നിങ്ങളോടൊപ്പം പഠനാനുഭവങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശരണ്യ എത്ര നാളത്തെ പ്രിപ്പറേഷൻ ആയിരുന്നു? അതായത് സഹകാരി വരുന്നതിന് മുന്നേ എന്തായിരുന്നു പ്രിപ്പറേഷൻ, എങ്ങനെയായിരുന്നു?
എനിക്ക് ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് പി എസ് സി ആണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കോപ്പറേഷൻ അങ്ങനെയൊന്നും ഞാൻ തിരു മെയിൻ കോപ്പറേഷൻ ആണെങ്കിൽ പോലും പി എസ് സി ആണ് പഠിക്കാൻ പോയിട്ടുള്ളത്.
നോക്കിയിട്ടേ ഇല്ല. പഠിച്ചത്.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ജെ സി വിളിച്ചത്.
ആ ആ
അപ്പോഴെൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞു, നമുക്ക് ജെ സി ഒന്ന് പഠിക്കാം. അങ്ങനെയാണ് ജെ സി പഠിച്ചത്.
ഇതിന് മുന്നത്തെ പരീക്ഷ അല്ലേ?
ആ പരീക്ഷയ്ക്ക് പഠിച്ചത്.
ആ
അപ്പോഴത്തേക്കും അതിൽ ജസ്റ്റ് ഇത് സപ്ലി ലിസ്റ്റിലായിപ്പോയി.
ആ
അതിനുശേഷം പിന്നെ ഞാൻ എന്നിട്ട് സി എസ് സി ബി പഠിക്കണമെന്ന് ഒരു ഇതും തോന്നിയിട്ടില്ല.
തന്നിട്ടില്ല.
വീണ്ടും പി എസ് സിയിലോട്ട് തന്നെ പോയി.
ഏ
അങ്ങനെയാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം കുറേ നാൾ കഴിഞ്ഞപ്പം എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ പറഞ്ഞു, ഇങ്ങനെ സഹകാരിയിൽ ഇങ്ങനെ ഇത് ഇനി കേരള ബാങ്ക് വിളിക്കുന്നു, അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കാൻ പറഞ്ഞു.
ഉം
അങ്ങനെയാണ് വട്ടപ്പാറ ഞാൻ അവിടെ പോയാണ് പഠിച്ചത് സെൻറ്ററിൽ.
ഉം ഉം ഉം
അങ്ങനെ പഠിച്ചപ്പോൾ സാറ് പറഞ്ഞ് കേരള ബാങ്കിന് എന്ന് വിളിക്കും, ബോർഡ് എഴുത്, ബോർഡ് എക്സാം എഴുത്, ഇപ്പം പറഞ്ഞില്ല. അങ്ങനെ നമ്മൾ കൊടുത്ത് അവിടെ ചെന്നിട്ട് ഞാൻ കൊടുത്ത ആദ്യത്തെ എക്സാം ആയിരുന്നു.
ഉം ആ
എന്നുവെച്ചാൽ അവിടെ ചെന്നിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് വിളിച്ചത്.
വിളിച്ചത്.
എന്നിട്ട് കൊടുത്തത് പത്ത് ബാങ്ക് വെച്ച് കൊടുത്തായിരുന്നു.
ആ പത്ത് ബാങ്കിലും തന്ന്.
പത്ത് ബാങ്കിലും വന്നു. എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് നമ്മൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പരീക്ഷ വന്നത്. അത് കഴിഞ്ഞിട്ടൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടല്ലേ പരീക്ഷയൊക്കെ വരണത്.
അതെ അതെ.
സാർ അപ്പോഴത്തേക്ക് എന്നെ മാത്സ് ആയാലും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വിട്ടത്.
ആ ആ
എന്ന് വെച്ചാൽ പിന്നെ ഞാനാണെങ്കിൽ ഒരു ക്ലാസ്സും മിസ്സാക്കൂല. എല്ലാത്തിനും എത്ര ദൂരമാണെങ്കിലും ഞാൻ എനിക്ക് അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് പോവും.
ആ
പോയിട്ട് പിന്നെ വീട്ടിൽ വന്നൊരു പ്രിപ്പറേഷൻ ഇല്ല. എന്ന് വെച്ചാൽ അവിടെ നിന്ന് തന്നെ നമുക്ക് നാളത്തെ ടോപ്പിക് പഠിക്കാൻ കാണും, അത് പഠിക്കും.
ഉം
പിന്നെ വൈകിട്ട് അന്ന് പഠിച്ചത് തന്നെ വൈകുന്നേരം പരീക്ഷ കാണും.
ഉം ഉം ഓൺലൈനിൽ.
അങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങ് പോയി പോയി പിന്നെ ഒരാഴ്ച ആകുമ്പോൾ ശനിയും ഞായറും മിണ്ടാതിരിക്കാൻ പറ്റില്ല, വീക്കിലി ഉണ്ട്.
ആ
സാറെന്ന് പറഞ്ഞാൽ നൂറിന് നൂറ് വാങ്ങണ കണക്കാണ് സാറിൻ്റെ ഒരു ഇത്. തൊണ്ണൂറ്റി അപ്പം നമ്മൾ അത്രയ്ക്ക് പഠിക്കണമായിരുന്നു.
ഉം ഉം
അത്രയും നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചാലേ മാർക്കിന്. പിന്നെ സമയക്രമം വെച്ചാണ് അവിടെ പരീക്ഷ.
ഉം
ഒരു മിനിറ്റ് പോലും അധികം തരൂല, അപ്പോഴേ പേപ്പർ വാങ്ങിക്കുക. എന്നിട്ട് പിന്നെ സാറ് മാർക്ക് തരുമ്പോൾ സാറ് വരും, വന്നിട്ട് നമ്മളെ എന്ത് മാർക്ക് കുറഞ്ഞത് അങ്ങനെ എല്ലാ ആഴ്ചയും സാർ അങ്ങനെ അങ്ങനെ.
ആ പറഞ്ഞ് ഉം
പിന്നെ മാസമാകുമ്പോൾ മന്ത്ലിയുണ്ട്.
അങ്ങനെ ആ ഫ്ലോയിൽ പോയി പോയി എക്സാം ആയപ്പോഴത്തേക്കാനും പിന്നെ മാത്സൊക്കെ നമുക്ക് ഫുള്ള് സാറ് നിതിൻ സാറാണെങ്കിൽ എല്ലാ ടോപ്പിക്കും കവർ ചെയ്തിട്ടാണ് വിട്ടത്.
കവർ ചെയ്തിട്ട് സാറ് സ്പീഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ടിപ്സ് എല്ലാം പറഞ്ഞു തന്ന്. ആ സാറെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ പി എസ് സി പോലും പഠിക്കാൻ വേണ്ട, അപ്പോഴും ഇങ്ങനെ നമ്മളെല്ലാം കവർ ചെയ്ത് ഞാനൊരു പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല.
ഉം, ഉം.
ഇത് സാറ് നമുക്ക് വന്ന് ഒരു പത്ത് പന്ത്രണ്ട് ടോപ്പിക് ഉണ്ടല്ലോ, അത് ഫുള്ള് കവർ ചെയ്തിട്ടാണ് വിട്ടത്.
ഉം. അത് അങ്ങനെ അങ്ങനെ പറ്റത്തുള്ളൂ. നമുക്ക് സി എസ് സി ബിയിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് റാങ്ക് ലിസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഫുള്ള് കവർ ചെയ്ത് പോയിട്ടേ കാര്യമുള്ളൂ.
ആ
കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ മേഖലയിൽ തന്നെ ഉദ്യോഗാർത്ഥികൾ പിന്നെ അടുത്ത പരീക്ഷയ്ക്ക് പിന്നെയും പ്രിപ്പയർ ചെയ്യാണ് അല്ലേ?
അങ്ങനെ ഉം.
ഓരോ വർഷവും മൂന്ന് പ്രാവശ്യം പരീക്ഷ വരെയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും ഫുള്ള് കവർ ചെയ്തിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വരുന്നവർക്ക് മാത്രമേ ഇതിനകത്ത് ചാൻസ് ഉള്ളൂ എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് ഇംഗ്ലീഷും മാത്സും ജി കെയും അല്ലേ, ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സബ്ജക്റ്റ് എല്ലാവരും കവർ ചെയ്യും.
ഉം. ഉം.
അതിനോടൊപ്പം ഇതും കൂടെ എത്രത്തോളം മനോഹരമായിട്ട് കവർ ചെയ്യുന്നു. അതുപോലെ എസ്പെഷ്യലി മാത്സിൻ്റെ സ്പീഡ് അല്ലേ, സ്പീഡ് നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇരുപത് ചോദ്യങ്ങളുണ്ട്.
ഉം.
ഉറപ്പായിട്ട് മാത്സിൽ എത്ര മാർക്ക് മേടിക്കണം ജോലി കിട്ടണമെങ്കിൽ?
പതിനാറെങ്കിലും വാങ്ങണം.
ആ പതിനാറെണ്ണം, ഈ പതിനാറ് പോരാ, ഒരു പതിനെട്ടെണ്ണം ഒൻപത് മാർക്ക് നമ്മൾ മേടിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ലിസ്റ്റിൽ നമുക്ക് ഇടം നേടി ജോലി മേടിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
എന്നാ നിങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ നമ്മുടെ ശരണ്യയുടെ ഓവറോൾ പ്രിപ്പറേഷൻ്റെ ഒരു സ്ട്രാറ്റജി എല്ലാം പറഞ്ഞു. ഇതിലിപ്പോൾ ശരണ്യയുടെ എന്തെങ്കിലും ഒരു കീ സാധനമുണ്ടോ? അതായത് ശരണ്യയുടെ മാത്രമായിട്ട് ശരണ്യക്ക് നമുക്ക് ഇനി വരാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഈ കാര്യം ടാക്കിൾ ചെയ്തെടുക്കാം, അങ്ങനെ ഈ വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥി കൊടുക്കാൻ വേണ്ടി എന്ത് ടിപ്പാണ് ശരണ്യയുടെ കയ്യിലുള്ളത്?
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ക്ലാസ്സിന് പോയാണ് പഠിക്കണമെങ്കിൽ നമ്മൾ ഒരിക്കലും ക്ലാസ്സൊന്നും മിസ്സാക്കല്ല. നമ്മളൊരു നമ്മൾ ആ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കണം. ഇപ്പം അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളതിന് കൊടുക്കാവൂ. പിന്നെയാണെങ്കിൽ തന്ന ടോപ്പിക്കുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് ഒരെണ്ണം തെറ്റിയത് നമ്മളത് മാർക്കിട്ട് വെച്ചിട്ട് പിറ്റേന്ന് പ്രീവിയസ് ചെയ്തതിന് ശേഷം നമ്മൾ കഴിഞ്ഞതിന് തെറ്റിയത് ഒന്നുകൂടെ നമ്മൾ നോക്കണം.
നോക്കണം.
അങ്ങനെ അങ്ങനെ അപ്പം നമുക്ക് അതും അങ്ങ് പക്കയാവും.
അതുപോലെ ഇപ്പോൾ നമുക്ക് ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ പുറത്തേക്ക് വന്ന സി എസ് സിയുടെ പി പ്രീവിയസ് ഇയർ ക്വസ്റ്റിൻ്റെ ബുക്ക്ലെറ്റാണ്.
ഉം.
അപ്പോൾ അതിപ്പം ഫൈനൽ പ്രിപ്പറേഷൻ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
അതായത് പരീക്ഷ എഴുതി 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 നോക്കാൻ വേണ്ടി. കാരണം നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അതേപോലെ തന്നെ മോഡൽ അതിൽ കൊടുത്തിട്ടുണ്ട്, ആൻസർ കീ ഉണ്ട്.
ഉം.
അപ്പോൾ അത് വെച്ചിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടായിരുന്നോ ശരണ്യക്ക്?
ഉം. ആ അത് പരമാവധി യൂസ് എന്ന് വെച്ചാൽ പ്രീവിയസ് ആണല്ലോ പകുതിയും ചോദിക്കണത്.
അതെ അതെ അതെ,
മാത്സ് ആയാലും മാത്സും ഇംഗ്ലീഷും ജി കെ കിട്ടാൻ വേണ്ടി ആ അത് നല്ല ഹെൽപ്പ് ചെയ്യും.
പ്രീവിയസ് ഹെൽപ്പ് ചെയ്യും നമ്മളെ.
അത് പഠിച്ചേ പറ്റുള്ളൂ. അത് ഫുള്ള് പക്ക ആക്കണം ആദ്യം.
ആക്കണം.
എനിക്കൊരു പകുതി ജോലി തീർന്ന്.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം ശരണ്യ. ഇപ്പം നിലവിൽ വർക്കലയാണ് ജോലി, കുറച്ചധികം ദൂരെയാണ്.
ഉം.
ഇനി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയും പഠിച്ചേ പറ്റത്തുള്ളൂ. ഏഹ് ഇനിയും പഠിച്ചേ പറ്റത്തുള്ളൂ.
ഉം.
ഇപ്പം ഇച്ചിരി കുഴപ്പമാണെന്നല്ലേ, പഠിത്തമില്ല. ഏ
ഇപ്പം രാത്രി എട്ട് മണി എട്ടര ആയിട്ടാണ് വീട് എത്തണത്.
യാത്ര എത്തുന്നത് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും നന്നായിട്ടിരിക്കട്ടെ മോളെ.
ഉം.
അപ്പോൾ ഇനി വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് വാക്കിലൊരു സന്ദേശം കൊടുക്കാൻ പറ്റിയാൽ
നമ്മൾ പഠിക്കണം. അപ്പം നമ്മൾ സഹകാരി നമ്മളൊപ്പം നിൽക്കും.
ഒപ്പം നിൽക്കും, അത്രയാണ് പറയാനുള്ളത്.
നമ്മളും കൂടെ പഠിച്ചാൽ മതി. അവർ നമ്മളെ കൂടെ ഉണ്ട്.
ഓക്കെ,
ഇപ്പം എന്ത് ഡൗട്ട് ചോദിച്ചാലും അപ്പുറം സാറ് ഫോൺ എടുക്കാൻ ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നന്ദി. ശരി.